എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ താമസിക്കുന്ന ഹരിദാസേട്ടന്റെ പരപ്പനങ്ങാടിയിലുള്ള തോട്ടത്തിലാണ്. അപ്പൊ നമ്മൾ പച്ചക്കറി കൃഷിയുടെ ഒന്നാം ഭാഗം മുതൽ മൂന്നാം ഭാഗം വരെ നിങ്ങൾ എല്ലാവരും കണ്ടു. അതിനുശേഷം നമ്മളുടെ നാലാം ഭാഗം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ടാണ് വെള്ളം കയറി ഏകദേശം ഫുള്ള് മുങ്ങി. അതായത് ഈ തോട്ടം ഏകദേശം ഈ പറഞ്ഞ പോലെ ചെടിയുടെ കടയ്ക്ക് മുകളിൽ വെള്ളം നിൽക്കുന്ന സമയത്തും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും ആ വീഡിയോ ഒന്ന് പോയി കണ്ടതിന് ശേഷം ഇന്നത്തെ നമ്മൾ ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അന്ന് നമ്മളിവിടെ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എനിക്കാണെങ്കിലും ഹരിദാസേട്ടനാണെങ്കിലും ഞങ്ങളെല്ലാവരും വളരെ ഒരു സങ്കടത്തിലാണ് ആ വീഡിയോ എടുത്തു പോയത്. പക്ഷെ ഇവിടെ വന്ന് ഇന്നിപ്പോ കാണുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു തോട്ടമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഹരിദാസേട്ടന്റെ മുഖവും അന്നത്തെ ഒരു സങ്കടമൊന്നുമല്ല, വളരെ ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ഹരിദാസേട്ടനോട് തന്നെ ചോദിക്കാം. മൂന്നാഴ്ച മുൻപ് കണ്ട ഹരിദാസേട്ടന്റെ ഒരു മുഖമല്ല ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സന്തോഷമുണ്ട്. നമ്മൾക്കും ഇവിടെ വരുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. അന്ന് ഈ വെള്ളത്തിൽ വന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. അപ്പൊ ഈ വെള്ളം കയറിയിട്ട് കാര്യമായിട്ട് വലിയ കേടൊന്നും വരാത്തത് എന്തൊക്കെയായിരുന്നു?
കാര്യമായിട്ടൊന്നും കേട് വന്നില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. എന്താ വെച്ചാ- ആ ഇത് ഇത് നമുക്ക് പറഞ്ഞാൽ അറിയാലോ, ഒരാഴ്ച കണ്ടിട്ട് ഇത്ര കണ്ടിട്ട് വെള്ളം കയറി, ഇത് മൊത്തം പന്തലുമ്പോ കയറിയതായിരുന്നു.
അല്ല, എന്നാലും ഉം. ആ
പന്തലുമ്പോ കയറിയ വള്ളിയൊക്കെ ഞാൻ കെട്ടറുത്തിട്ട് താഴത്തേക്ക് വെച്ച് അതിൽ മണ്ണിട്ടു.
ഉം
അതിന്റെ മുമ്പ് ആദ്യം ഞാൻ മുന്നോടിയായിട്ട് ചെയ്ത് വെള്ളം ഇറങ്ങുന്ന മുമ്പ് തന്നെ ഞാൻ ബാക്ടീരിയയുടെ കുറച്ച് ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുറച്ച് നിലവിലുള്ളപ്പോൾ തന്നെ ചെ- പിന്നെ മണലിൽ പിന്നെ ബ്ലീച്ചിങ് പൗഡർ മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് വെച്ച് വിതറി കൊടുത്തു.
ഉം. ഉം. ആ. ആ.
അതിനുശേഷം വെള്ളം ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് അതിന് മറ്റേ ചീച്ചിലും രോഗാണുക്കളും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ മരുന്ന് കൊടുത്തു.
ഉം. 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 എന്തൊക്കെയാണ് കൊടുത്തത്?
ഞാൻ കൊടുത്തത് മറ്റേ ബാക്ടീരിയക്കുള്ള ഗ്രാലിസ് കൊടുത്തു.
ആ.
അതിന് പുറമെ നമ്മൾ പിന്നെ സൂഡോമോണസ് കൊടുത്തു.
ആ.
അത് ഗ്രാലിസ് മേലെ തളിച്ചു കൊടുക്കുക ചെയ്തത്, ബാക്ടീരിയക്കും മറ്റേ ഫംഗസിനും വേണ്ടിയുള്ളത്.
ആ ആ.
മറ്റേ നമ്മൾ താഴെ നമ്മൾ പിന്നെ സൂഡോമോണസ് ഒഴിച്ചു കൊടുത്തു.
ആ.
അതിന് കൂടെ തന്നെ നമ്മൾ മുകളിൽ പിന്നെ ചാണകപ്പൊടി ഇട്ടു, ചാണകം കലക്കി ഒഴിച്ചു.
ആ ആ ചാണകം വെറുതെ പച്ച ചാണകമാണോ അല്ലെങ്കിൽ നമ്മൾ ഹ്യൂമിക്കോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിരുന്നോ?
അല്ല, അതിൽ അത് ഞാൻ ഞാൻ ഹുമിക്ക് ചേർത്തില്ല. പകരം ഹുമിക്കിന്റെ അംശമുണ്ട്. നമുക്ക് മറ്റേ ഉണങ്ങിയ ചാണകപ്പൊടി ഇടുമ്പോൾ അത് നമ്മൾ കുറച്ച് റാലി ഗോൾഡ് വാമം മറ്റോട്ട് ചേർന്നാണ് അതും കൂടി ചേർത്താണ് ഇട്ട് കൊടുത്തത്.
കാലിഗോൾഡ് ചേർത്താ. ആ ആ
പിന്നെ കാര്യമായിട്ട് ചെയ്ത് പച്ച വെള്ളം അഞ്ച് തവണ ആറ് തവണ വെയിലിന്റെ കഠിനനുസരിച്ച് നമ്മൾ വാട്ടം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അരമണിക്കൂർ കൂടുമ്പോൾ അരമണിക്കൂർ കൂടുമ്പോൾ വെയിലിന്റെ കഠിനനുസരിച്ച് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടേയിരുന്നു.
ആ.
ഇതിൽ തന്നെ സ്പ്രേ ചെയ്ത് തനി വെള്ളം വെള്ളം സാധാ സാധാ വെള്ളം, പച്ചവെള്ളം.
വെള്ളം എങ്ങനെ? വെള്ളം വെറുതെ ആ ആ.
അത് നമ്മളിങ്ങനെ, അതായത് വെള്ള ഈ വെള്ളത്തിൽ നിന്ന വള്ളി വെയിലിന്റെ നാളം കെട്ടുമ്പോഴേക്ക് തളരും.
ആ ആ
അത് തളരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പച്ചവെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടേ ഇരുത്തു.
ആ ആ
അരമണിക്കൂർ കൂടുമ്പോൾ ഒരു മണിക്കൂർ കൂടുമ്പോൾ അതിന്റെ വെയിലിന്റെ കാഠിന്യനുസരിച്ച് സ്പ്രേ ചെയ്തുകൊണ്ടായിരുന്നു.
ആ ആഹാ.
അതിലങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇടയ്ക്ക് പിന്നെ നമ്മൾ ചെറിയ തോതിൽ കാൽസ്യം നൈട്രേറ്റും മറ്റേ മൈക്രോ ന്യൂട്രൻസും മറ്റുള്ള എല്ലാം കൂടി പിന്നെ പത്തൊമ്പത് പത്തൊമ്പതും അത് എൻ പി കെ എല്ലാം കൂടി നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് വളരെ ചെറിയ തോതിൽ വേരില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇല പച്ചപ്പ് പോകാണ്ടിരിക്കാൻ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി സ്പ്രേ ചെയ്തുകൊണ്ടേയിരുന്നു.
ഉം. വളരെ ഡോസ് കുറച്ച്. ആഹാ. അപ്പൊ ഈ മുകളിലേക്ക് പോയ തണ്ട് നമ്മൾ താഴത്തോട്ട്
തണ്ട് താഴേക്ക് വെച്ചിട്ട് ഞാൻ അതിന്റെ കൂടെ തന്നെ ഇതൊക്കെ ഇതൊക്കെ അന്ന് കിട്ടിയത് നമുക്ക് ചളിയാണ് കിട്ടിയത്.
ആഹാ.
നമ്മൾക്ക് അത് ഇത് ഇത് നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക ഇതിന് മറ്റേ ഡോളമിറ്റ് ഡോളമിറ്റും ഇട്ട് കൊടുത്തു.
ആഹാ. ആഹാ. അപ്പൊ അതായത് ആ മുകളിലെ തണ്ട് വലിച്ച് കുറച്ചും കൂടി താഴേക്ക് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കും.
പിന്നെ അതെല്ലാം കൂടി വലിച്ച് താഴേക്ക് ഇറക്കിയിട്ട് മണ്ണിട്ട് കൊടുത്തു. മണ്ണ് കണ്ട് മണ്ണ് കിട്ടാനില്ല, പാടത്ത് വെള്ളത്തിലുള്ള ചെളിയായിരുന്നു.
വെള്ള ചെളി തന്നെയായിരുന്നു. ആ.
അത് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ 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 എന്താണ് വായുസഞ്ചാരത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഓരോരോ വടി കൊണ്ട് കുത്തി ഓട്ടാക്കി കൊടുത്തു, വായുസഞ്ചാരം വേര് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്.
ആഹാ. വരാൻ വേണ്ടിട്ട്.
അങ്ങനെ അതിന് അങ്ങനെയാണ് നമ്മൾ പിന്നെ ഇത് രണ്ടാമത് ഇത് ചെയ്തെടുത്തത്. ഇതെന്ന് ചുരുക്കി പറഞ്ഞത് രണ്ടാം ജന്മമാണ് എൻ്റെ കൃഷിന്റെ.
ആ, അത് മാത്രല്ല, ഇത് ഒരേക്കറൊന്നും അല്ല, നമ്മളാ ഇത്രയും ഏക്കർ കൃഷി ചെയ്യുമ്പോൾ വരുന്ന നഷ്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അന്ന് പന്തലിന്റെ പണി വരെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വെള്ളം കയറിയത്.
പിന്നെ കുറച്ചല്ല ഇത് പിന്നെ നമ്മൾക്ക് ആ ആ പിന്നെ ഇവിടെ മാത്രല്ല, ഇപ്പൊ ഒരു പതിനാറ് ഏക്കർ സ്ഥലത്ത് മൊത്തത്തിൽ ഞാൻ വാഴയും ഇതായിട്ട് പച്ചക്കറിയായിട്ട് കൃഷി ഇറക്കിയതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പരിചരണം കുറച്ചൊരു പിന്നെ നീണ്ടു പോകുന്നില്ല.
അല്ല, എന്നാലും ഈ പറഞ്ഞ പോലെ
എന്നിരുന്നാലും കഴിവിന്റെ പരമാവധി ഞാനിതിന് പിന്നെ നോക്കുന്നുണ്ട്. അന്ന് തന്നെ പിന്നെ അവിടെ കൃഷി ഓഫീസർമാരും മറ്റൊക്കെ പറഞ്ഞു ഇനി നമ്മൾ ഇതിൽ മെനക്കെടണ്ട, ഇത് നമ്മൾക്ക് ഒഴിവാക്കിയിട്ട് പുതിയ പ്ലാൻ ചെയ്യാൻ ലാഭമുണ്ട്. പക്ഷെ ലാഭം അതാണെങ്കിൽ പോലും പക്ഷേ നമ്മളൊരു പിള്ളേർക്കോ അല്ലെ നമ്മൾ നമ്മൾക്ക് അസുഖം വന്നാൽ നമ്മളത് പിന്നെ ചികിത്സിക്കാതെ ഒഴിവാക്കുന്നത് നമ്മളൊരു മനസ്സാക്ഷിക്ക് യോജിക്കല്ലാത്തതായതുകൊണ്ട് ഞാനത് ഒഴിവാക്കാതെ ഇതിൽ തന്നെ കടിച്ചു തൂങ്ങി ഇത് ചെയ്താ ഇത് ലാഭകരമല്ലാന്ന് എനിക്കറിയാം.
അല്ല, അത് മാത്രം.
ഇത് ഇത്രയും പിന്നെ അതിൽ പിന്നെ പിന്നെ കാശ് ചെലവാക്കി അതിനെ പിടിച്ചു നിർത്തുന്നത്. പക്ഷെ നമ്മൾക്ക് മനസ്സ് വരില്ല സ്നേഹിച്ച് അങ്ങനെ പിന്നെ പരിചരിച്ചുകൊണ്ട്.
പക്ഷേ ഈ സമയത്ത് നമുക്കറിയാം പൊതുവേ നമ്മളെ നാട്ടിൽ പച്ചക്കറി കുറവുള്ള ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓണാകുമ്പോഴേക്കും നല്ലൊരു വിപണി നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്.
ഉം. ആ പ്രതീക്ഷ ഉണ്ട്. ആ ഇപ്പോഴത്തന്നെ നമ്മൾക്കൊരു നമ്മൾക്ക് ഈ ഈ ഒരു പ്ലോട്ടിൽ തന്നെ ഒരു പതിനാറ് പതിനെട്ട് ചാക്ക് ഒന്നരാട്ട് നമ്മളിപ്പോ പറിക്കുന്നുണ്ട്.
ആഹാ.
പിന്നെ അതൊക്കെ ആ ഭാഗത്തുള്ള പിന്നെ എന്റെ ആദ്യം പിന്നെ എന്താണ് പയറും വെണ്ടയൊക്കെ നമ്മൾക്ക് രണ്ടാമത് ഇതിന്റെ പിന്നെ കായ്പും ചെറുങ്ങി ആദ്യം വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് പിന്നാലെ കുഴിച്ചിട്ടായിരുന്നു. അത് പക്ഷേ തൂമ്പടക്കം മൂടിയത് കാരണം അത് പിന്നെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല, അത് ചീഞ്ഞു തന്നെ പോയി.
ആഹാ.
അതിപ്പോ രണ്ടാമത് പയറ് വെണ്ട ചീരയും രണ്ടാമത് അവിടെ ചെയ്തിരിക്കുകയാണ്.
ആഹാ. ഉം ഉം. ആ.
ഇപ്പൊ ഇത് വലിയ മരങ്ങളായതൊക്കെ നമ്മൾക്ക് പിടിച്ചു നിർത്താൻ പറ്റി.
ഇതിപ്പോ നമ്മളുടെ കയ്പയിൽ തന്നെയുള്ള മായയുടെ അത്രയും ഏകദേശം അതിനടുക്കെ തന്നെ വലിപ്പം വെക്കുന്നുണ്ട് ഇതിന്.
പാലി
ആ, പാലിക്കും വലിപ്പം വെക്കുന്നുണ്ട്, കളറിൽ മാത്രമേ വലിയ വ്യത്യാസമുള്ളൂ. ഉള്ളിന്റെ ഷേപ്പിലും വലിയ വ്യത്യാസം ഇല്ല,
നല്ല വിളവാ. ഇതിപ്പോ മാ എന്ന് നമ്മൾക്ക് ഇത് ഒരിക്കലും ഇത്ര വിളവ് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
വിളവ് കൂടുതലാണ്. ആഹാ. പക്ഷെ നമ്മൾ പൊതുവെ
ഇതിപ്പോ ഞാൻ നോക്കട്ടെ, ഇപ്പൊ നമ്മൾ വെക്കണേ ഈ ഇരുന്ന ഇരുന്നില് വെട്ടത്തിൽ ഇരുന്നിട്ടാണ് ഇപ്പൊ ഇത്രയും പൊട്ടിക്കുന്നത്.
അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ വെള്ളം കയറി ഇറങ്ങിയ
ഇതാ ഒരു ഇതാ ഇതൊക്കെ ഒരു രണ്ട് സ്ക്വയർ മീറ്ററിന്റെ ഉള്ളിലാണ് ഇപ്പൊ നമ്മൾ പൊട്ടിച്ച്. എങ്ങനെയായാലും ഇപ്പൊ ഒരു മൂന്ന് കിലോ അതുണ്ടാവും.
ആഹാ.
ഇത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത.
പക്ഷെ നമ്മൾ പൊതുവെ ഈ കയ്പയിലുള്ള മായക്കാണ് കൂടുതൽ വിളവെന്നല്ലേ പറയാറ് പാലിനെ അപേക്ഷിച്ച്?
പക്ഷേ അതായിരുന്നു ആദ്യം.
ആ
ഇപ്പൊ അത് നമ്മൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രീതി പ്രിയങ്കൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മൾക്ക് അന്നത്തെ ജനറേഷനിൽ വെച്ച് നോക്കുമ്പോൾ അത് നമ്മൾക്ക് വളരെ ഒരു ആശ്വാസമായിട്ടുള്ള രീതിയിൽ വിളവ് തന്നിരുന്നു.
ആ ആ
പിന്നെ ആ ജനറേഷനൊക്കെ മാറി.
ആ
ഇപ്പൊ നമ്മള് പിന്നെ നല്ല നല്ല ഹൈബ്രിഡ് വിത്തുകൾ വന്നു. പിന്നെ നമ്മുടെ പിന്നെ ആയും പ്രീതി ഒന്നിപ്പോ വളരെ താഴേക്ക് പോയി.
പ്രൊഡക്ഷൻ കുറഞ്ഞു കുറഞ്ഞ്.
ആ പ്രൊഡക്ഷൻ മറ്റുള്ള അപേക്ഷ ഇല്ലാതായി.
ആ ആ
അന്നത്തെ പ്രൊഡക്ഷൻ നോക്കുമ്പോൾ അത് കൂടുതലായിരുന്നു. പക്ഷെ അത് കുറഞ്ഞെന്ന് പറഞ്ഞുകൂടാ. അത് ആ നിലവിൽ നിൽക്കുമ്പോൾ തന്നെ അതിനേക്കാളും പ്രൊഡക്ഷൻ എല്ലാം മറ്റുള്ള വിത്തുകൾ വന്നു നമുക്ക്.
അപ്പൊ കൂടുതലും വാട്ടരോഗം കാണുന്നത് ഈ പറഞ്ഞ പോലെ മായക്കാണ്. എന്താണ് ഹരിദാസേട്ടാ?
ഇത് നമ്മളാ വെള്ളം വന്നപ്പോഴേ ഏറെ ക്ഷീണിച്ചു പോയി.
ആ ഹാ
ഇപ്പോഴും അതിന്റെ ബാക്ടീരിയക്ക് മറ്റേതൊക്കെ മറ്റേതിനൊക്കെ നമ്മളെ പിന്നെ പിന്നെ ഇതിനോട് നമ്മളെ പരിചരണത്തിനോട് സഹകരിക്കുന്നുണ്ട്, പാല് ചിരങ്ങയും മറ്റുമൊക്കെ.
ആ ഹാ
പക്ഷെ മായ മായ അത്ര കണ്ട് നമ്മളോട് ആ ട്രീറ്റ്മെന്റിനായിട്ട് പിന്നെ ഇതാവുന്നില്ല, പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകുന്നില്ല,
ആ ഹാ ആ ഹാ അതായത് ആ കായകൾക്കൊക്കെ വലിപ്പമുണ്ട്, പക്ഷെ എന്നാലും വാടിപ്പോയ കടകളുടെ എണ്ണം കൂടുതലാണ്.
വാടി പോകുന്നുണ്ട്. ആ ഇപ്പോഴും ആ ഇപ്പോഴും നമ്മൾ ആ ചെയ്ത പരിചരണമൊന്നും ഇപ്പൊ ഇതിൽ വേണ്ടത്ര മായ കണ്ട് ഏൽക്കുന്നില്ല. മറ്റേ പാലിക്കും ചെരങ്ങൾക്കൊക്കെ മറ്റേ ഏറെക്കുറെ അതിന്റെ നമ്മളെ പരിചരണം ഏൽക്കുന്നുണ്ട്. അത് തന്നെ ഇതിന്റെ ഇതുള്ളത്.
ആ ഹാ
പിന്നെ കായും വലുപ്പവും ഇതൊക്കെ ഉണ്ട് ഉള്ളതിന്.
ആ
പക്ഷെ ഇതാണ് വാട്ടം, virus, ബാക്ടീരിയ വളരെ വല്ലാതെ കുട്ടികളെ അലട്ടുന്നുണ്ട്.
ആ ആ അതായത് എനിക്ക് തോന്നുന്നു നമ്മളെ പാലിയെ അപേക്ഷിച്ച് ഇതിനൊരു പ്രതിരോധ ശേഷി കുറവാണ്.
കുറവാണ് കുറവാണ്,
എന്തായാലും ഹരിദാസേട്ടൻ്റെ ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ വാഴകളൊക്കെ ഇതിന്റെ ഇടയിൽ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ പച്ചക്കറിയൊക്കെ കഴിയുമ്പോഴേക്കും ഹരിദാസേട്ടൻ വാഴയെ നൂറ് ശതമാനം രക്ഷപ്പെടുത്തി എടുക്കും എന്നുള്ളത്.
ഒരു സംശയം വേണ്ട.
ആ
പ്രകൃതി നമ്മളോട് വല്ലാതെ ഉപദ്രവിച്ചില്ലെങ്കിലേ ഇതൊക്കെ നമുക്ക് ഇനി ശരിയാക്കാവുന്നേ ഉള്ളൂ.
ആ
ഇത് നോക്കുന്ന വാഴയൊക്കെ നമ്മൾക്ക് അന്ന് വെള്ളത്തിൽ ഇത്ര വലുപ്പമുള്ള വാഴയായിരുന്നു, മേലെ തലക്ക് മേലെ വെള്ളം നിന്ന് ചീഞ്ഞു പോയതാണ്.
ആ ആ ഹാ ആ ഹാ
ഇതിപ്പോ രണ്ടാമത് കുഴിച്ചിട്ട് ഇങ്ങനെ ശരിയായിട്ട് വരുന്നതാണ്.
വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മളിവിടെ ചീരയാണ്. ഇതിന് ശേഷം അന്ന് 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 അല്ല മുറിച്ചെടുക്കുക ചെയ്യുക.
ചീര നമ്മൾ കടയല്ല പറിക്കുന്നത്, തൺ ആ
അന്ന് രണ്ട് തവണ മൂന്ന് തവണ നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാൻ പറ്റും.
ആ ഇതിപ്പോ നമ്മൾ പറഞ്ഞാൽ അന്ന് പിന്നെ വെള്ളം പോയി, അന്ന് രണ്ടും പയറും ചീരയും ഞാൻ പറഞ്ഞല്ലോ, അത് ഒട്ടുമില്ലാതെ പോയി, ചെറിയ കുഞ്ഞായത് കാരണം.
ഫുള്ള് പോയി. ആ ഹാ
ഇപ്പൊ ഇത് രണ്ടാമത് ഞാൻ ചെയ്താണ്. രണ്ടാമത് ചെയ്തപ്പോ ചീര വിളവെടുപ്പിനായി.
ആ
രണ്ട് മൂന്ന് തവണ ആയിട്ട് വിളവെടുപ്പ് ചീര കഴിയും.
ആ
അത് അപ്പോഴേക്കും നമ്മൾ വെണ്ടതാ ഇത്ര വലുപ്പമായി വെണ്ട ജാനിയാണ്.
വെണ്ട ഏതാണ്? ജാനിയാണ്. ആ ഹാ
അപ്പോ അത് നമ്മൾക്ക് ഈ ചീര പൊട്ടിച്ച് രണ്ട് തവണ പൊട്ടിച്ച് കൊടുത്തല്ല, അതിന് പ്രത്യേകിച്ച് ഒരു മുടക്കില്ല.
ചീര എത്ര ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുമോ?
ഇരുപത് ദിവസം കൊണ്ട് എടുക്കുക,
ആ, അതായത് കറക്റ്റ് മൂന്ന് മൂന്നാഴ്ച മുന്നായിരുന്നു വെള്ളം കയറിയത്.
മൂന്ന് ആഴ്ച കൊണ്ട് അത് ഇത് ഇത് എടുക്കുക. ഇതുപോലെ ഇത് മൂന്ന് ആഴ്ച കൊണ്ട് നമുക്ക് വിളവെടുപ്പ് ഇനി കഴിയുകയും ചെയ്യും. രണ്ട് മൂന്ന് തവണ പൊട്ടിച്ചെടുക്കുക.
ആ ഹാ
അത് നമ്മൾ കൃഷിയിൽ പ്രത്യേകിച്ച് ഒരു മുതൽ മുടക്കില്ലാതെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ലാഭമാണ്.
ലാഭമാണ്.
ആ ഇതിലിപ്പം പ്രത്യേകിച്ച് പറഞ്ഞാൽ ആദ്യം നമ്മളിട്ട വളപ്പൊടി സമ്പൂർണ്ണ സംരക്ഷിച്ച് അത് ഇട്ട് കൊടുത്തിട്ടുള്ളതല്ലാതെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല.
ആ ഹാ
നമ്മൾ വേറെ രാസവളം മറ്റൊന്നും ചെയ്തിട്ടില്ല.
ആ ഹാ.
ആ
ഇപ്പൊ ഇതൊക്കെ ഇതിപ്പോ വെണ്ട, ഈ വെണ്ട ഇപ്പൊ ഇങ്ങനെ പിന്നെ ഒരു കരുത്തില്ലാണ്ടിരിക്കുകയാണ്.
ആഹാ
പക്ഷേ ചീര അങ്ങോട്ട് പറിച്ചു പോയാൽ നമ്മൾക്ക് അതിന് കുറച്ച് രാസവളം ഇതും ചെയ്തു കൊടുത്താൽ ഇതൊന്ന് ബൂസ്റ്റായി ഇത് കായ തുടങ്ങും. ഇത് കായ പിന്നെ പൂവ് ഇതിൽ പിന്നെ ഇലയിലും പൂവുണ്ട്, മുട്ടുണ്ട്.
മൊട്ടായി തുടങ്ങി. ആഹാ
അത് നമ്മൾക്ക് ഇത് ചീര കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അത് ഇതാ പിന്നെ നമുക്ക് നമ്മളെക്കാൾ ഉയരത്തിൽ ഇത് നമുക്കിത് വളരും ചെയ്യും, അതിന്റെ വിളവെടുപ്പും കിട്ടും.
കിട്ടും.
അപ്പൊ അതിന് മുന്നേ നമ്മൾ പാ സമയം പാഴാക്കി കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ ചെറിയ ചെറിയ പെട്ടെന്ന് ഇത് പോണ കൃഷികളെ അതിന് ചെയ്യുന്നത്. ഇത് ആദ്യം നമ്മൾക്ക് ചീര വിളവെടുക്കുന്നു, അതിനുശേഷം നമ്മൾ വെണ്ട വിളവെടുക്കുന്നു, അതിനുശേഷം നമ്മൾക്ക് വാഴ വിളവെടുക്കുന്നു.
വാഴ വിളവെടുക്കുന്നു.
അപ്പൊ എല്ലാം നമ്മൾക്ക് ഒരു ചെലവിൽ, കൃത്യമായ ഒരു ചെലവിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു പോകും.
നടന്നു പോകും, നടന്നു പോകും,
അതിന് പ്രത്യേകിച്ച് ഒരു പിന്നെ ചെറിയ ചെറിയ മുതൽ നമുക്ക് കൂടുന്നല്ലാതെ പിന്നെ മൊത്തത്തിൽ നമുക്കത് ലാഭകരമാണ്.
ലാഭകരമാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ വാഴയുടെ പണി എന്ന് പറയുമ്പോൾ നമ്മളറിയാതെ വാഴയുടെ പണി ഒരു മൂന്നാം വളം നാലാം വളം വരെ എത്തും.
പണി കഴിഞ്ഞു പോകും. അതെ,
ചിരങ്ങയൊക്കെ കാണുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഇവിടെയൊക്കെ ഇതിന് മുകളിൽ വെള്ളമായിട്ട് നമ്മളിവിടെ വരുന്ന സമയത്ത് ഇത് രക്ഷപ്പെടുമോ എന്നുള്ളത് നമ്മൾക്കൊക്കെ വലിയൊരു ആശങ്കയായിരുന്നു.
പേടിയാണ്.
ആ, ഇതിന് കാര്യമായിട്ട് വെള്ളം കയറിയിട്ട് കാര്യമായ കേട് പറ്റിയിരുന്നോ?
പിന്നെ ഏകദേശം ഒരു അടി പന്ത്രണ്ടഞ്ച് നീളത്തില് വള്ളി ചീഞ്ഞു പോയി.
ആ ആ
അത് നമ്മൾ മുകളിൽ നിന്ന് ഇത് കെട്ട് കെട്ടി വെച്ചിരുന്നു.
ആ
ആ കെട്ടെല്ലാം അറുത്തിട്ട് താഴേക്ക് വേര് ഇറക്കി പിന്നെ വള്ളി ഇറക്കി വെച്ച് പിന്നെ ഇറക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് ഭൂമിക്കും ചാണപ്പൊടിയും മറ്റേ അതിന്റെ വേര് ചീച്ചിലുള്ള സൂഡോമോണസും മറ്റൊക്കെ ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ബാക്ടീരിയകളും മറ്റൊക്കെ ഓരോ ഘട്ടഘട്ടങ്ങളായി ചെയ്ത് ഇലയ്ക്ക് വേണ്ട പോലെ വാട്ടം വരാണ്ടിരിക്കാൻ വെള്ളം അരമണിക്കൂറോടെ വിട്ട് ഒരു മണിക്കൂറോടെ വിട്ട് അതിന്റെ വാട്ടത്തിനനുസരിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു.
ആ ആ ആഹാ
അങ്ങനെ നിലനിർത്തിയിട്ടാണ് നമ്മൾ പിന്നെ നമ്മൾ പിന്നെ അന്ന് ഇവിടെ മണ്ണ് കിട്ടാനില്ല, ചെളിയായിരുന്നുള്ളത്. ആ ചെളി വാരിട്ടിട്ട് വായുസഞ്ചാരത്തിന് വേണ്ടി വേര് പൊടിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടകൾ തുളച്ചു കൊടുത്തിട്ട് അങ്ങനെ തന്നെ പരിചയത്തിട്ടാണ് ഇപ്പൊ ഇത് ഇങ്ങനെ ആയത്.
ആഹാ ആ ചിരങ്ങയുടെ വലിയൊരു പ്ലസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തണ്ട് ഇതുപോലെ നമ്മൾ വലിച്ച് താഴേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് വേര് പൊട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
ആ അതാണ്. മൂത്ത മൂത്ത് കുറച്ചൊരു മൂപ്പത്തിയ ചെടിയാണെങ്കിൽ ഒന്നും സംശയിക്കേണ്ട, നമ്മൾക്ക് അതിന് വേര് പൊടിയാൻ വീണ്ടും ചെയ്യാണ്ടിരിക്കാനുള്ള പരിചരണം നമ്മൾ കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മിക്കും ചാണകമൊക്കെ കൊടുത്തിട്ട് അതിന് മണ്ണിട്ട് കൊടുത്താൽ വേര് പൊടിയുന്നുള്ള നൂറ് ശതമാനം സത്യമാണ്.
ഉറപ്പാണ്.
അത് രക്ഷപ്പെടുത്തി എടുക്കാനും കഴിയും.
പിൻ
കുറച്ചൊരു കുറച്ചൊരു മറ്റേ ആരോഗ്യക്കുറവും മറ്റൊക്കെ ഉണ്ടാവും. അത് പിന്നെ നമ്മൾ അതിന്റെ പരിചരണം വേണ്ട പോലെ ചെയ്താൽ അത് നമുക്ക് പിന്നെ വീണ്ടെടുക്കാവുന്നേ ഉള്ളൂ അതിന്റെ ആരോഗ്യം.
ആഹാ മാത്രമല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ ഈ ട്രൈക്കോഡർമയ്ക്ക് ഇട്ടിട്ടുള്ളതും സ്യൂഡോമോണാസിന്റെ ഉപയോഗമൊക്കെ ഒരു പരിധി വരെ എന്ന് പറഞ്ഞ പോലെ ഈ വെള്ളത്തിൽ വരുന്ന അസുഖങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നത്.
ആ അതൊക്കെ ഗുണകരമാണ് കഴിഞ്ഞിട്ടുണ്ട്. ആ അതും അത് അതൊക്കെ ഇതിന്റെ ഒരു വശം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾക്ക് അതല്ലാത്ത പക്ഷം നമ്മൾക്ക് ബാക്ടീരിയ മറ്റൊന്നിനൊക്കെ കൺട്രോൾ ചെയ്യൽ വലിയൊരു പ്രയാസമാണ്.
പ്രയാസമാണ്.
ഇന്ന് പറിക്കുന്നു, ഇപ്പോൾ ഒന്നരായിട്ട് പറിക്കുന്നുണ്ട്. കഴിഞ്ഞ അറിയില്ല പത്ത് പതിനാറ് ചാക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരു പത്തിരുപത്തിരണ്ട് ചാക്ക് ഇന്ന് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണേ.
ആഹാ ആ ഒരു ഒരു ചാക്കിൽ ഏകദേശം എത്ര ഇതാണ് ഇടയിൽ?
ആ അമ്പതിന് അറുപതിനും ഇടയിൽ.
ആ അപ്പൊ എന്തായാലും ഇപ്പൊ ആയി തുടങ്ങി.
ആ ഇതാണ്.
ഇനിയിപ്പോ ഓണവിപണി
ആ ഇനിയിപ്പോ ഓണ ഓ- ഓണാകുമ്പോഴേക്കും നമ്മൾക്ക് മറ്റുള്ള പിന്നെ മത്തന്, വെള്ളരി, കക്കരിക്ക ഇതെല്ലാം നമുക്ക് ഇതാവും. ഇപ്പം നമ്മൾക്ക് കുറച്ച് കക്കരിക്ക, പീച്ചിങ്ങ, പിന്നെ ചീര ഇതെല്ലാം ഇപ്പം തന്നെ നമുക്ക് വിളവെടുപ്പ് തുടങ്ങി. അപ്പൊ ഓണത്തിനാകുമ്പോഴേക്കും നമ്മൾക്ക് ഇനിയൊരു വല്ലാത്ത ആപത്തൊന്നും വന്നില്ലെങ്കിൽ എല്ലാ ബി- പിന്നെ പച്ചക്കറികളും നമ്മൾക്ക് ഉണ്ടാവും, ഓണത്തിന് ഉണ്ടാവും.
തുടങ്ങി. പച്ചക്കറികളും ഓണ ഓണത്തിലേക്ക് ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കർഷകർക്കും ഇതുപോലെ മഴക്കാലത്ത് വെള്ളം കയറിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഈ പന്തൽ കൃഷിയിലുള്ള വിളകളൊക്കെ നശിച്ചു പോവുക എന്ന് പറയുന്നത് സാധാരണയാണ്. അപ്പൊ അതോടുകൂടി തന്നെ കർഷകർ പലപ്പോഴും കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് കാണാറ്. അപ്പൊ അതിനുള്ള കുറേ പരിഹാര മാർഗങ്ങൾ നമ്മളോട് ഇന്ന് ഹരിദാസേട്ടൻ പറഞ്ഞു. അതുമാത്രമല്ല, നമ്മൾക്കിതുപോലെ ജീവിതത്തിലായാലും കൃഷിയിലാണെങ്കിലും എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മളൊന്നും തളർന്നിരിക്കാതെ അപ്പൊ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾക്ക് ഏതൊരു മേഖലയിലും നമ്മൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. എന്താ ഹരിദാസേട്ടാ? ഹരിദാസേട്ടൻ എന്താണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കർഷകരോട് പറയാനുള്ളത്?
അല്ല, നമ്മൾക്ക് നമ്മൾക്ക് ഇത് എന്നോട് കർഷകരോട് എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ഒന്ന് ഒന്നേ ഉള്ളൂ.
ഉം.
നമ്മൾ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അതൊരു ലഹരിയായിട്ട് എടുക്കണം.
ആ.
ആ ലഹരിയിൽ മതിമറന്ന് നമ്മൾക്ക് ഇനി ഇടിയോ ഇരുട്ടോ രാവോ പകലോ മഴയോ വെയിലോ നമ്മൾക്കൊന്നും ഓട്ടോമാറ്റിക് പ്രശ്നമില്ലാത്ത തീരും.
ആ.
പിന്നെ അതുമാതിരി ഇതുവരെ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്, നമ്മൾക്ക് മാനസികമായിട്ട് നമ്മൾക്കൊരു വിഷമമുണ്ടാവും. പക്ഷെ നമ്മൾക്ക് ഉണർന്ന് എന്തൊക്കെ എപ്പോഴും എവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് അപ്പോഴപ്പോഴും ചെയ്തു കൊടുക്കണം. അല്ലാത്ത പക്ഷെ നമ്മൾക്ക് ഒന്നും നമ്മുടെ ജീവിതത്തിൽ പിന്നെ പിന്നെ വിജയിക്കില്ല. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മളത് ചെയ്യേണ്ടത് ഞാൻ- എനിക്ക് തളർച്ച ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ചെയ്യേണ്ട കാര്യങ്ങൾക്കൊന്നും ഞാനൊരു വിട്ടുവീഴ്ചയും കൊടുക്കാതെ ഞാൻ വേണ്ടത് വേണ്ടപ്പോ വേണ്ടത്ര ചെയ്തു കൊടുത്തു.
ചെയ്തു.
അതുതന്നെ നമ്മൾക്ക് അതിൽ ഇപ്പൊ ഈ നിലയിൽ നമുക്ക് ഈ കൃഷി എത്തിക്കാൻ കഴിഞ്ഞു.
അപ്പൊ അതോടൊപ്പം തന്നെ കർഷകർ ഈ പറഞ്ഞ പോലെ കൃഷി ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന വിപണി കൂടി നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാൻ. അതായത് ഈ സമയത്ത് നമ്മൾ ഈ നാട്ടിലൊന്നും പച്ചക്കറി ഇല്ല. ആ സമയത്ത് നമ്മുടെ ഹരിദാസേട്ടൻ്റെ മാത്രമാണ് പച്ചക്കറി ഉള്ളത്. പ്രത്യേകിച്ച് നമ്മളെ കയ്യിൽ ഇനി മുന്നിൽ onavipani കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നഷ്ടങ്ങൾ വന്നാലും ഒരു പരിധി വരെ കുറെ വിളകളൊക്കെ നശിച്ചാൽ പോലും നമ്മൾക്ക് ഈ ഒരു കൃഷി ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നഷ്ടമില്ലാതെ തന്നെ മേക്കപ്പ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ശരിയല്ലേ ഹരിദാസേട്ടാ?
ആ എന്നാ എനിക്ക് ഓണത്തിന് വലിയ ലാഭത്തൊന്നും ഇല്ലെങ്കിൽ ഒരു അമ്പത് ടണ്ണ് പച്ചക്കറിയൊക്കെ ഞാൻ ഓണത്തിന് ഉൽപാദനം എടുക്കണം എന്നുള്ളൊരു പിന്നെ ഈ വലിയ ലാഭത്തിൽ എടുക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
എന്തായാലും അപ്പൊ എന്തായാലും ഇന്നിപ്പോ ഈ പറഞ്ഞ പോലെ ചിരങ്ങ ഒരു ഇരുപത്തിരണ്ട് ചാക്കോളം പറിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല മഴ പെയ്തു തുടങ്ങി. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വിളവുമായി നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.